ഈ സമയം മുതൽ നിന്റെ മുറിവുണങ്ങും, വേറൊന്നുമില്ല. ഞാൻ പറഞ്ഞത് മാത്രം മൈൻഡിൽ ഇങ്ങനെ ആലോചിക്കുക.
ഇത് ചെത്തി ചെത്തി ഈ പരുവാക്കി. ഇപ്പോൾ ഡോക്ടർമാർ പറഞ്ഞ ഇവിടെ തെല്ലുകളെല്ലാം പൊടിഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് ഇവിടെ പാദം മുറിക്കണം എന്നാണ് പറയുന്നത്.
കാല് മുറിച്ച് മാറ്റാൻ പറഞ്ഞു.
ആ, അത് ചൊവ്വാഴ്ച ഓപ്പറേഷൻ ഫിക്സ് ചെയ്തു.
ആ, ചൊവ്വാഴ്ച മുറിക്കാൻ വേണ്ടി പറഞ്ഞു, മുറിക്കാൻ തീരുമാനിച്ചു.
ഇല്ല, അന്നേരം ആ ഉസ്താദിനെ കുറിച്ച് കേൾക്കുന്നപ്പോൾ.
ആ, എന്താ നിങ്ങളുടെ പേര്?
എൻ്റെ പേര് സുമോള്, സുമോൾ രാജു.
നിങ്ങളുടെ പേരെന്തായിരുന്നു? അൻസാരി. നിങ്ങളുടെ പേര്?
സുനിത.
സുനിത. നിങ്ങൾ അടുത്തോട്ടേക്ക്. നിങ്ങൾ ഇവരാരാണ്?
എൻ്റെ ചേച്ചിയാണ്.
ചേച്ചി. നിങ്ങൾ കസിനാണ്. എന്താ ശരിക്കും പറ്റി നിങ്ങളുടെ കാലിന്?
ഒരു ഏഴ് വർഷമായിട്ട് ഷുഗറുണ്ട് എനിക്ക്.
ആ,
അപ്പോഴത്തേക്കും കഴിഞ്ഞ ദിവസം ആദ്യം ഇതിനടിയിലൊരു പൊള്ളൽ പോലെ വന്ന ആശുപത്രി പോയി. അത് ആ പൊള്ളൽ വന്ന് ഒരു വിരലങ്ങ് എടുത്ത് കളഞ്ഞു. എടുത്ത് കളഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ ഇവിടെ ഒരു കമ്പി പോലെ എന്തോ കൊണ്ടതാണ്. പക്ഷെ അത് ചെത്തി ചെത്തി ഈ പരുവാക്കി. ഇപ്പോൾ ഡോക്ടർമാർ പറഞ്ഞ ഇവിടെ തെല്ലുകളെല്ലാം പൊടിഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് ഇവിടെ പാദം മുറിക്കണം എന്നാണ് പറയുന്നത്.
കാല് മുറിച്ച് മാറ്റാൻ പറഞ്ഞു.
ആ, അത് ചൊവ്വാഴ്ച ഓപ്പറേഷൻ ഫിക്സ് ചെയ്തു.
ആ, ചൊവ്വാഴ്ച മുറിക്കാൻ വേണ്ടി പറഞ്ഞു, മുറിക്കാൻ തീരുമാനിച്ചു.
ഇല്ല, അന്നേരം ആ ഉസ്താദിനെ കുറിച്ച് കേൾക്കുന്നപ്പോൾ.
ആ, കാലെന്തായാലും മുറിക്കണ്ട. ഇപ്പൊ ചൊവ്വാഴ്ച മുറിച്ചാ പിന്നെ ചൊവ്വാഴ്ച മുതൽ കാലില്ലല്ലോ. ഏ, ശരിയാവും. എല്ലാ ആഴ്ചയും വരാൻ പറ്റുമോ?
പറ്റും, ഉറപ്പുണ്ട്.
ഉറപ്പുണ്ടോ? ഇനി വരുമ്പം ആണുങ്ങളൊക്കെ കൂട്ടിയിട്ട് വേണം വരാൻ.
ആ, പുള്ളിക്കാരനെ കൂട്ടിയിട്ട് വരാം.
പറ്റുമോ?
ആ, പറ്റും.
ഇതാരാണ് അവിടെ നിൽക്ക് മോളെ?
എൻ്റെ അനിയത്തിയാ. എന്നോടാ
അല്ല മോളെ, ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ എനിക്ക്? ഇവരെ കൂടെ നിൽക്കേണ്ടി വരും ഇരുപത്തിനാല് മണിക്കൂറും.
അവളാ അവളാ ഇപ്പൊ രണ്ടു കൊല്ലമായിട്ട് എൻ്റെ കൂടെ തന്നെ.
ആ, ഇതിപ്പോ എവിടുന്നാ മുറിക്കാൻ പറഞ്ഞ നിങ്ങളോട്?
ഇവിടുന്ന് പാദം
ആ, കാലിന്റെ പകുതി വെച്ച് മുറിക്കാൻ. അല്ല, ഏത് ഹോസ്പിറ്റലിൽ നിന്നാ പറഞ്ഞേ?
ചങ്ങനാശ്ശേരി ഹോസ്പിറ്റലിൽ അവിടെ അഡ്മിറ്റ് ആയിരുന്നു ഞാൻ മുപ്പത്തിരണ്ട് ദിവസമായിട്ട്.
ആ, മുപ്പത്തിരണ്ട് ദിവസമായിട്ട് അഡ്മിറ്റാണ്. ഇപ്പൊ അവിടുന്ന് ഡിസ്ചാർജ് ആയിട്ട് വരികയാണ്.
ഡിസ്ചാർജ് എഴുതിയില്ല, എഴുതി വെച്ച് ഇന്നലെ ഒരാൾ മരിച്ചു പോയെന്നും പറഞ്ഞിട്ട് പോകുന്നത്.
ഡിസ്ചാർജ് ആയില്ല, എഴുതി വെച്ചിട്ട്.
കളവ് പറഞ്ഞിട്ട് വന്നു. ആയിക്കോട്ടെ, നിങ്ങൾ ആദ്യം ആലോചിക്കേണ്ടത് ഒന്ന്, ഞാൻ ഈ പറയുന്ന പോലെ ചെയ്യാൻ പറ്റുമെന്നാണ്. അതല്ലെങ്കിൽ പിന്നെ നിങ്ങൾ നിലവിൽ ചെയ്യുന്ന ചികിത്സ തന്നെ വേണമെങ്കിൽ കുറച്ചും കൂടി ചെയ്ത് നോക്കിയിട്ട് വന്നാലും മതി. എന്താ വേണ്ടത്?
വേണ്ട, ഭർത്താവ് പറയുന്നത്
ആ, നിങ്ങളെ ഭർത്താവില്ലേ?
ഉണ്ട്, വീട്ടിലുണ്ട്.
അയാളവിടെ? ആ,
തടിപ്പണിയാണ്, തടിയുടെ. ഇപ്പം മഴയൊക്കെ ആയത്.
അടുത്ത ആഴ്ച വരുമ്പോൾ അയാളെയും കൂട്ടിയിട്ട് വരേണ്ടി വരും.
ആ, കൂട്ടിയിട്ട് വരാം, ഉറപ്പാണ്.
ഉറപ്പന്നല്ലേ? റെഡി തന്നെയല്ലേ?
ആ.
നിങ്ങളെ പേരെന്താ പറഞ്ഞേ?
അൻസാരി.
ഏ എന്താണ്?
അൻസാരി.
അൻസാരി. അൻസാരിയെ ഇവരൊക്കെ കറക്റ്റായിട്ട് വരുമോ?
വരും വരും.
അല്ല വെറുതെ തമാശാവോ?
അല്ലല്ല, വരും.
ഉറപ്പാണ്.
അതുകൊണ്ടല്ലേ പ്രതീക്ഷിക്കൊണ്ടല്ലേ ഇങ്ങോട്ട് വന്നത്.
എന്തായാലും ഇനി കാല് മുറിക്കണ്ട, ഞാനല്ലേ പറയുന്നേ. ഇന്ന് മുതൽ കാല് മുറിക്കലില്ല കേട്ടോ. ഇതാ ഞാൻ മരുന്ന് നോക്കാൻ പോവാ. ഈ സമയം മുതൽ നിന്റെ മുറിവുണങ്ങും, വേറൊന്നുമില്ല. ഞാൻ പറഞ്ഞത് മാത്രം മൈൻഡിൽ ഇങ്ങനെ ആലോചിക്കുക കേട്ടോ. ഒന്നെന്ന് പറഞ്ഞാൽ ഇനി ഉണങ്ങും. കരയണ്ടടോ, ഇതൊക്കെ ജീവിതത്തിൽ വരൂ, ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ഈ പടച്ചോനെ നമ്മളെ അടങ്ങാറാക്കുക എന്ന് പറയും. പടച്ചോന് വേറെ പണിയൊന്നുമില്ലല്ലോ, മനുഷ്യനെ അടങ്ങാറാക്കലല്ലാണ്ട്.